എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് പുഴയിൽ നീന്തുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് കാണാതായ അതിഥി തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. മധ്യപ്രദേശ് ഉമരിയ ജില്ലയിലെ കജ്ര സ്വദേശി 22 വയസ്സുള്ള തേജ്പാൽ സിംഗിന്റെ മൃതദേഹം അപകടം നടന്ന അഴീക്കോട് ജെട്ടി പരിസരത്ത് നിന്നുമാണ് കണ്ടെത്തിയത്. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണ സ്ഥലത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു അപകടം നടന്നത്. പുഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന തൂണിൽ നിന്നും ഇറങ്ങി കരയിലേക്ക് നീന്തുന്നതിനിടയിലാണ് ഇയാളെ കാണാതായത്. തീരദേശ പോലീസും ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമും തെരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് രാവിലെ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് അഴീക്കോട് തീരദേശ പോലീസ് ബോട്ടെത്തി മൃതദേഹം കരയിലെത്തിച്ചു.